ഗൈസ്, ഇതാണ് ഗൈസ് Masinagudi ജംഗ്ഷൻ.
ജീപ്പ്
Masinagudi ഇത്രയും വലിയ ടൗൺ ആണല്ലേ? നമ്മൾ വിചാരിച്ചു Masinagudi ഒരു ചെറിയ സ്ഥലമാണെന്ന്. ജീപ്പുകൾ നിറയെ ജീപ്പാണ്, ജീപ്പും കമാൻഡറും ഒക്കെയാണ്.
ഇത് വിൽക്കാനിട്ടിരിക്കുകയാണോ അതോ
ഇല്ല ഇല്ല, സ്റ്റാൻഡ് തന്നെ. മൈക്ക് നിന്റെ അടുത്ത് ഇരിക്കുകയാണ്
റെക്കോർഡായിരുന്നാ?
ഗൈസ്. ഈ ചെറുക്കൻ ശരിയല്ല guys,
Hello guys, welcome back. PKP ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ Masinagudi വഴി ഊട്ടിയുടെ സെക്കൻഡ് പാർട്ടാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ.
ഉണങ്ങി കിടക്കുവാണല്ലേ.
ഫുൾ ഉണങ്ങി കിടക്കുകയാണ്.
ഒരു തീ എങ്ങാനും വന്നു കഴിഞ്ഞാ
അത് ഈ വന്ന തീർന്ന് കാട് മൊത്തം കത്തിപ്പോവും. കത്തി അണയ്ക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം കൊണ്ട് അണയ്ക്കാൻ പറ്റില്ല. ഇവര് തന്നെ വേറൊരു ഏരിയ ചെന്ന് അങ്ങ് കത്തിക്കും. എന്നിട്ട് ആ തീ, ഈ വരുന്ന തീ പടരാതിരിക്കാൻ വേണ്ടി നേരത്തെ കത്തിക്കുന്നിടത്ത് നിന്ന് അതോടെ വന്ന് സ്റ്റോപ്പ് ആവും. അതല്ലാതെ ഈ കാട് കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാനുള്ള സംവിധാനം ഒന്നും നമ്മുടെ ഇന്ത്യയിലില്ല. പുറത്ത് പോലും പരമാവധി അവര് മറ്റേ വാട്ടർ ഇത് ഹെലികോപ്റ്റർ വഴി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. പക്ഷെ അതൊന്നും നമുക്ക് നിൽക്കത്തില്ല.
അതിനെത്ര പരിധിയല്ലേ.
അത്
Ooty 32. ഈ സൈഡിൽ നിന്ന് വരുമ്പോൾ ഉള്ള ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് ആണ്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്.
വലിയ കാട് വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. Masinagudi വഴി Ooty.
പോണ
കടുവയുള്ള കാട്ടിക്കൂടി.
കടുവയുള്ള കാട്ടിക്കൂടെ
അവൻ വിളിച്ചാലും കിട്ടൂല നേരെ, റേഞ്ച് ഒട്ടുമില്ല.
മൈക്കിരിക്കുകയാണ്. മൈക്ക് നിന്റെ അടുത്ത് ഇരിക്കുകയാണ്
റെക്കോർഡായിരുന്നാ?
ഗൈസ്. ഈ ചെറുക്കൻ ശരിയല്ല ഗൈസ്. Protect wild life.
ശരി, ഏതെങ്കിലും ഒന്ന് വന്നാലല്ലേ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റൂ.
ഹമ്പ ഹമ്പ പ്രൊട്ടക്ഷൻ കൊടുക്കാനല്ലേ.
ആ ഇങ്ങനെ പോട്ടെ.
ആ
ഇതാണ് ഗായ്സ് ഇവളുടെ വൈൽഡ് ലൈഫ് ട്രിപ്പിനുള്ള ജീപ്പുകൾ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ആളെ കൊണ്ടുപോയി നേരെ കാട്ടിൻ്റെ അകത്തോട് കൊണ്ടുപോയി കറക്കി. ഇവർക്കറിയാം എവിടെയൊക്കെ മൃഗങ്ങളുണ്ട്, എവിടെയൊക്കെയാണ് മൃഗങ്ങൾ നിൽക്കുന്നതും വെള്ളം കുടിക്കാൻ പോകുന്നതും സൈറ്റ് കാര്യങ്ങളെല്ലാം ഇവർക്കറിയാം. ഈ ജീപ്പിലാണ് ഓരോരുത്തരും കൊണ്ടുവന്നത്. ഇതാണ് Masinagudi. Masinagudi എന്ന് പറയുന്നത് ഇതാണ്. അപ്പം Masinagudi നമ്മളെത്തി. ഇനി നേരെ ഇത് ഇനി ഇവിടുന്ന് നേരെ
Masinagudi ഇതാണോ?
Masinagudi 1.5 കിലോമീറ്റർ.
ഇതല്ല Masinagudi.
ഇതെന്തോ ഇപ്പം ഇതെന്തോന്നാണ് ഗൈസ്?
Masinagudi ആയില്ല ഗൈസ്. Ooty Mysore road Masinagudi.
ഓ, ഇത് ചെറിയ കച്ചവട കേന്ദ്രമാണ് ഗൈസ്. തേങ്ങ
ഇത് മസനഗുഡിക്ക് അടുത്തുള്ള സ്ഥലം.
ഒരു സ്ഥലം
പക്ഷെ ബോർഡിലൊക്കെ Masinagudi എന്നാണ് കാണിച്ചേക്കുന്നത്.
ആണോ? അപ്പൊ ഇത് തന്നെ ഈ ഒരു 1.5 കിലോമീറ്ററിന്റെ അകത്തായിരിക്കും ഈ Masinagudi എന്ന് പറയുന്ന സ്ഥലം.
ഓ
എന്നാലും ഇത് അവിടെയൊക്കെ നോക്കുക, കിഡില മല.
മലബാർ
അതാണ് അപ്പൊ ഊട്ടിയായിരിക്കും അല്ലേ? Ooty മലൈ റിസോർട്ട് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അമ്പലമുണ്ട്.
ചെറിയൊരു സ്കൂളുണ്ട്,
Masinagudi, Masinagudi തന്നെ കേട്ടാ.
ലൈബ്രറി ഉണ്ട്.
തെപ്പക്കാട്, തെപ്പക്കാടായിരിക്കും.
ആട്ടിൻകുട്ടികൾ, പശുക്കിടാക്കൾ, പശുക്കൾ.
Ooty സ്ട്രൈറ്റ് 29 കിലോമീറ്റർ.
നമ്മുടെ ആദിവാസി ആൾക്കാരൊക്കെ ജീവിക്കുന്നവർ ഇവിടെയാണ്.
പശു റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കണം പശുക്കുട്ടി.
Ooty ഇവിടുന്ന് 29 കിലോമീറ്റർ ഇനിയുണ്ട്.
ഇത് Masinagudi, മസനഗുഡിയിലൊരു പള്ളി,
ഇവിടുന്ന് മസനാണ്ട് ഒരു പള്ളി ഉണ്ട്.
പോലീസ് സ്റ്റേഷനുണ്ട് കേട്ടോ Masinagudi.
ഹൈപ്പർ ഷോപ്പി, ഡ്രീം ലാൻഡ്. ആ ജീപ്പുകൾ കിടക്കുന്നുണ്ടോ?
ഓ, Masinagudi ഇത്രയും വലിയ ടൗൺ ആണല്ലേ.
ജീപ്പുകൾ
നമ്മൾ വിചാരിച്ചു Masinagudi ഒരു ചെറിയ സ്ഥലമാണെന്ന്. ജീപ്പുകൾ നിറയെ ജീപ്പാണ്, ജീപ്പും കമാൻഡറും ഒക്കെയാണ്.
ഇത് വിൽക്കാനിട്ടിരിക്കണോ അതോ?
ഇല്ല ഇല്ല, സ്റ്റാൻഡ് തന്നെ ഗൈസ്. ഇതാണ് ഗൈസ് Masinagudi ജംഗ്ഷൻ. Masinagudi ഇത്രയും വലിയൊരു ജംഗ്ഷനാണ് തന്ന്.
കൊള്ളാം, അത്യാവശ്യം എല്ലാം ഉണ്ടല്ലേ.
ഓ, ഇങ്ങോട്ട് കുറച്ച് ഏരിയ ഉണ്ട്. മായാർ എന്ന് പറഞ്ഞ ടൗൺ അങ്ങോട്ടുണ്ട്, കോഴിക്കടയുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
കോഴിക്കടയുണ്ട്,
ഡ്രീം ലാൻഡ് ഹൈപ്പർ ഷോപ്പിംഗ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റാണിത്.
എല്ലാം ഉണ്ട്. ഇതാ കാള വരുന്നു. ഹൈപ്പർ ഷോപ്പി
1989 മുതലുള്ള സൂപ്പർ മാർക്കറ്റാണ്. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റ്. ശേ,
കൊള്ളാം കേട്ടോ.
ആഹാ, കേരള വണ്ടി ഇങ്ങോട്ട് കയറി വരണം.
വഴി എവിടെ കാണിക്കണേ?
പശുവൊക്കെ കുറച്ചു ദൂരം പോയിട്ട് ലെഫ്റ്റ്,
ഏത് ലെഫ്റ്റാണ്?
സ്ട്രൈറ്റ് ആയിരിക്കും.
ഈ ലെഫ്റ്റാണോ? 29 കിലോമീറ്റർ കൂടെ.
Ooty ക്ക് ഇനി 29 കിലോമീറ്റർ അല്ലേ? ഇത്രയേ ഉള്ളൂ Masinagudi. ഇനി മസനഗുഡിയിൽ നിന്ന് Ooty യിലോട്ടുള്ള റോഡായിരിക്കും നമ്മൾ പറഞ്ഞതുപോലെ നല്ല ലുക്കായിട്ടുള്ള റോഡ് കേട്ടോ.
Masinagudi യിൽ നിന്ന് Ooty യിലോട്ടുള്ള വീഡിയോ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം ഗൈസ്.